ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് 4 മണി പലഹാരം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1/2 കിലോ മൈദ ഒരു പാത്രത്തിലേക്ക് തരിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 കപ്പ് കടലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കടലമാവ് ഉള്ളിവടയൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ 1/2 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി. ചിക്കൻ മസാലപ്പൊടി ഇല്ലെങ്കിൽ സാമ്പാർ പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അതല്ലെങ്കിൽ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഈ പൊടിയിൽ ഈ മുളക് പൊടി എല്ലാം പിടിച്ചണ വരെ. പിന്നെ ഇത് നമ്മളെ ദോശമാവാണ്, അതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അപ്പസോഡ ചേർക്കേണ്ട വരില്ല. അപ്പോൾ അപ്പസോഡ ചേർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മാവ് ചേർക്കുന്നത്. നമ്മൾ അപ്പത്തിൻ്റെ മാവാട്ടോ ചേർത്ത്, ഇഡ്ഡലി മാവായാലും വേണ്ടില്ല, ഏതാണേലും ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് ഉള്ളിയും പച്ചമുളകും മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം മാവ് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലരൊക്കെ ഇത് ഒന്നിച്ച് തന്നെ മാവിൽ ഉള്ളിയൊക്കെ ഇട്ടിട്ട് കുഴച്ചിട്ട് വെക്കും. അങ്ങനെ വെക്കുമ്പോൾ മാവ് വെള്ളം ഉറങ്ങും കൊണ്ടാവും. അപ്പോൾ നമ്മൾ മാവ് കുറച്ച് നേരം 2 മണിക്കൂറോ 4 മണിക്കൂറോ ഒന്നും വെച്ചാൽ കുഴപ്പമില്ല, അത്രയും നമ്മളെ പലഹാരം നന്നായി കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ സവാളയും പച്ചമുളകും പിന്നെ ഇഞ്ചി ആണെങ്കിൽ ഇഞ്ചി അരിഞ്ഞതിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ അപ്പോൾ ഞാൻ തുറന്നെടുക്കുന്നത്. അപ്പോൾ നമ്മളെ മാവ് ഇരിക്കുന്നത് നല്ല പൊന്തി വന്ന പോലെ ഉണ്ട് മാവ്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും ഒക്കെ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിൻ്റെ ഇലയൊക്കെ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്താൽ പലഹാരം നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. പിന്നെ നമ്മളിതാ ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചതാട്ടോ. വെറും ഇഞ്ചി മാത്രമേ ഇതിൽ ചേർക്കണ്ടുള്ളൂ, വെളുത്തുള്ളിയുടെ ആവശ്യമല്ല. ഞാൻ അപ്പോൾ അതിന് ഇഞ്ചി അരിയാൻ മടിച്ചിട്ടാണ് അതിട്ട് കൊടുത്തത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഉള്ളിയിൽ ഉപ്പൊന്ന് ഇങ്ങനെ ഒന്ന് പെനച്ചെടുക്കുക. കാരണം മാവിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചേർത്ത ഉള്ളിയിലൊന്ന് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അത് ആദ്യം ഒന്ന് കൈ വെച്ച് ഞരടി എടുത്തിട്ട് ഇതിൽ ചേർത്താലും മതി. എന്നിട്ട് ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ മാവ് കണ്ട നന്നായിട്ട് തന്നെ പൊന്തി ബബിൾസായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മാവിൻ്റെ രൂപം ഒന്ന് കാണിച്ചു തരേണ്ടതായിരുന്നു. അപ്പോൾ ഇത് ഇളക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടല്ലോ അല്ലേ, മാവ് എത്രത്തോളം ബബിൾസ് ആയിട്ടുണ്ട് എന്ന്. അപ്പോൾ നല്ല കണ്ടോ, തൊടുമ്പോൾ നമ്മളെ കയ്യുമ്മ ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഇതുപോലെ വേണം കേട്ടോ മാവ്. എന്നിട്ട് ഞാൻ ഉള്ളി ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ട് കയ്യിൽ ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മളെ പലഹാരം നല്ല പൊന്തി വരിക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ചുട്ടെടുക്കാം. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ അപ്പസോഡയൊന്നും ചേർക്കണില്ല, ഇതിങ്ങനെ തന്നെ ചുട്ടെടുക്കണം. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ. എരിവ് വേണമെങ്കിൽ കുറച്ച് എരിവും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഇപ്പം നമ്മളെ മാവിൻ്റെ ലൂസൊക്കെ കണ്ടില്ലേ, ഇതേപോലെ വേണം കേട്ടോ. അപ്പം നമ്മൾക്കിനി ചൂടായ എണ്ണയിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കുറച്ച് വലിയ ചട്ടിയൊക്കെ ആണെങ്കിൽ കൂടുതലിട്ടിട്ട് നമുക്ക് വേഗം വേഗം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുറേശ്ശെ മാവ് ഇങ്ങനെ നുള്ളി നുള്ളി ഇട്ട് കൊടുത്താൽ മതി. എന്നാൽ തന്നെ നല്ല പൊന്തി വരും കേട്ടോ. അപ്പോൾ എണ്ണ നല്ല ചൂടായിട്ടില്ല തോന്നുന്നു ആദ്യം, എന്നാലും ഇങ്ങനെ പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. മറ്റേ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് വീർത്ത് വരും കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളിവിടെ ഇതിന് ഉള്ളിവട എന്നാണ് പറയുക, ചില ഭാഗത്തൊക്കെ ഇതിന് പക്കവട എന്നും പറയും. മലപ്പുറം സൈഡിലൊക്കെ പക്കവട എന്നാണ് തോന്നുന്നു പറയാം. നമ്മളിവിടെ ഉള്ളിവട എന്നാണ് പറയട്ടോ. അത് ഇത്രയൊന്നും വലിപ്പം ഉണ്ടാവില്ല, ഇതിനേക്കാളും ചെറുതായിരിക്കും. ഇപ്പം നമ്മൾ വീട്ടിൽ കഴിക്കാനല്ലേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് വലുപ്പത്തിൽ ഉണ്ടാക്കിയെടുത്തു എന്നുള്ളൂ. അപ്പോൾ ഇത് നോമ്പിനുണ്ടാക്കിയതാണ്, ഇതിപ്പോൾ എടുത്ത വീഡിയോ ഒന്നും അല്ല കേട്ടോ. നോമ്പ് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ പലഹാരമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നോമ്പിന് എപ്പോഴും നമ്മൾക്ക് മധുരമുള്ള പലഹാരത്തിനേക്കാളും ഇങ്ങനെ എരിവുള്ള കടികളാണല്ലോ നോമ്പറക്കുമ്പോൾ കഴിക്കാനായിട്ട് ഇഷ്ടമുണ്ടാവുക. അപ്പോൾ അതാണ്ടാവും നല്ല ബബിൾസാണ്, ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല സ്പോഞ്ച് പോലെ ഉണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട്. നോമ്പല്ലെങ്കിലൊക്കെ നമ്മളിങ്ങനെ പൊട്ടിച്ചിട്ടൊന്ന് കഴിച്ചോക്കൊക്കെ ചെയ്യുക. അപ്പം അങ്ങനെ ഒരു സൈഡാകുമ്പോൾ അങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഉച്ചക്കൊക്കെ കൂട്ടി വെച്ചിട്ട് നമ്മൾ നോമ്പറക്കണ നേരത്താണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് 4 മണിക്കാണ് വേണ്ടതെങ്കിൽ രാവിലെ കൂട്ടി വെച്ചിട്ട് 4 മണിക്ക് എടുത്താലും മാവ് പുളിച്ചോ കേടുവരോ ഒന്നുമില്ല. ഇതുപോലെ നല്ല പലഹാരം ഉണ്ടാക്കിയെടുക്കുക. ഇപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ ഇത്രയും വലുപ്പം അങ്ങനെ ടേസ്റ്റും ഉണ്ടാവില്ല, അതിൽ ഉള്ളി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, വെറും മാവ് മൈദ നുള്ളിട്ടതായിരിക്കും. ഇത് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ. അപ്പം എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ ചട്ടിയിൽ കണ്ടോ ഒഴിച്ചു കൊടുത്ത എണ്ണ അതേപോലെ ഉണ്ട്, ഒട്ടും എണ്ണ കുടിച്ചിട്ടില്ല അതിന്. അപ്പോൾ എണ്ണ കുടിച്ചാത്തൊരു പലഹാരം കൂടിയാണിത്. പിന്നെ നമ്മൾ നോമ്പ് തുറക്കാനുള്ള പൈനാപ്പിൾ ജ്യൂസൊക്കെ ആയിട്ട് ഉണ്ടാക്കുന്നത്. നോമ്പിൻ്റെ വീഡിയോ ആണെന്ന് പറഞ്ഞില്ലേ ഞാൻ. അപ്പോൾ പൈനാപ്പിൾ ജ്യൂസൊക്കെ അടിച്ചെടുത്തതൊക്കെ ഒന്ന് അരിച്ചെടുക്കുകയാണ്. കുട്ടികൾ ചായ വെള്ളത്തിലിറക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ ചൂടാറാനായിട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത പുതിയതിലേക്ക് ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളിവടയും പൈനാപ്പിൾ.